ഇനി രണ്ടാമത്, നേരത്തെ ഇവിടെ സംസാരിച്ച ഒരു ബഹുമാനപ്പെട്ട വനിത പറയുകയുണ്ടായി കാന്തപുരം മുസ്ലിയാർക്ക് പേടിയാണ് എന്നുള്ളതൊക്കെ. എന്ത് പേടിയാണ് നിങ്ങൾ ഈ പറയുന്നത്? മതം പറയുന്നിടത്ത് ഒരു പേടിയും പേടിക്കേണ്ടതില്ല. ഇവിടെ സ്ത്രീകളും പുരുഷന്മാരും വ്യായാമം നടത്തുന്നത്, അത് ഒരുമിച്ച് വ്യായാമം നടത്തുന്നതിലെ മതവിരുദ്ധമായ ചില വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചു. സ്ത്രീകൾ വ്യായാമം നടത്തരുത് എന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ? സംഘടന പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ലല്ലോ. പുരുഷനും സ്ത്രീയും അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള സങ്കലനം ഇസ്ലാമിനെ നിരക്കാത്തതാണ്. അത് നേരത്തെ ബഷീർ സാഹിബിയോട് സൂചിപ്പിച്ചതുപോലെ കാലങ്ങളായി സമസ്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ആ നിലപാടിലൊരു വ്യത്യാസവുമില്ല.
ശ്രീ മുഹമ്മദലി കിനാലൂർ, നിങ്ങളുടെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലും സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നില്ലേ?
ആ നിലപാട് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. ഇനിയിപ്പോ നിങ്ങളിപ്പോ യുവജന പ്രസ്ഥാനത്തിന്റെ ആളായിട്ട് ഞാനിത് പറയുന്നു, ഞാൻ കാന്തപുരം ഉസ്താദിന്റെ നേതൃത്വം അംഗീകരിക്കുന്ന ഒരു പ്രവർത്തകനാണ്.
അതിലെന്തെങ്കിലും തെറ്റ് കാണുന്നുണ്ടോ?
ഉസ്താദ് പറയുന്നത് തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം പ്രധാനം. അതുകൊണ്ട് ഉസ്താദ്, ഞാനൊരു യുവജന സംഘടനയുടെ പ്രതിനിധി ആയതുകൊണ്ട് ഉസ്താദിന്റെ വാക്കുകൾക്കെതിരെ ഞാൻ പറയും നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ വ്യാമോഹമാണ്. ഉസ്താദ് പറഞ്ഞത് മതനിലപാടാണ്. ആ മതനിലപാടിനൊപ്പം തന്നെയാണ് എക്കാലത്തും ഞാൻ ഉറച്ചു നിൽക്കുന്നത്. എന്നെ പോലുള്ള സകല യുവജന സംഘടനാ പ്രതിനിധികൾ അങ്ങനെ തന്നെയായിരിക്കും. ഇനി മറ്റൊരു കാര്യം ഇവിടെ ഞാൻ പരാമർശിച്ചു പോയതുകൊണ്ട് പറയാണ്, ഇംഗ്ലീഷ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ബഷീർ സാഹിബ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, ലോകത്താദ്യമായി ഇംഗ്ലീഷ് കാഫിറിന്റെ ഭാഷയാണ് എന്നും അത് നരകത്തിലെ ഭാഷയാണെന്നും പറഞ്ഞ സംഘടനയുടെ പേര് ഇഹ്വാൻ മൻ ത്വാഅല്ലാ എന്നാണ്. ആ സംഘടന സൗദി അറേബ്യയിൽ ഉണ്ടായതാണ്. അത് വഹാബി മൂവ്മെന്റ് ആണ്. ബഷീർ സാഹിബ് സമയം കിട്ടുമ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് പഠിക്കണമെന്ന് ഞാൻ ഇടയ്ക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഇത് പറയുമ്പോൾ താലിബാനിസമാണ് എന്നാണ് നിങ്ങൾ പറയുന്നത്. എന്താണ് നിങ്ങൾ താലിബാനിസം കൊണ്ട് അർത്ഥമാക്കുന്നത്? ഒരു മതവിഷയത്തിലുള്ള നിലപാട് പറയാൻ പാടില്ല എന്നാണോ? ഇനി ഈ ആളുകൾക്ക് പൊതുസമൂഹത്തിന് മുഴുവൻ സ്വീകാര്യമല്ലാത്ത ഒരു നിലപാടും മതപണ്ഡിതന്മാർക്ക് പറയാൻ പാടില്ല എന്നാണോ നിങ്ങൾ പറയുന്നത്? അങ്ങനെ പറയുന്നത് മുഴുവൻ എങ്ങനെയാണ് താലിബാനിസമാകുന്നത്? ഇസ്ലാമികമായ നിയമസംഹിതകളെ, പ്രമാണങ്ങളെ മുന്നിൽ വെച്ചുകൊണ്ട് ഇതാണ് മതം പറയുന്നത് എന്നൊരു പണ്ഡിതൻ ചൂണ്ടിക്കാണിക്കുമ്പോഴേക്ക് നിങ്ങളൊക്കെ എന്തിനാണ് പ്രകോപിതരാകുന്നത്?
ശ്രീ മുഹമ്മദലി കിനാലൂർ, താങ്കൾക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലെന്ന് തോന്നുന്നു.
നിങ്ങൾക്കൊക്കെ എന്തിനാണ് വലിയ വിഷമമുണ്ടാകുന്നത്?
ഇടപെട്ട് പറയുന്നതിനൊന്നും താങ്കൾ മറുപടി പറയുന്നില്ല.
മതത്തിലെ വിശ്വാസികളോടാണ് പറഞ്ഞിട്ടുള്ളത്.
നോക്കൂ, എന്തുകൊണ്ടാണ് നിങ്ങളുടെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലും അങ്ങനെ ഇടകലരുകൾ കലർന്നു ഉള്ള ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ടല്ലോ?
വിശ്വാസം സ്വീകരിക്കുന്ന, വിശ്വാസം മതം പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളോടാണ് ഇത് പറഞ്ഞത്.
അപ്പോൾ ഇതിൽ പറഞ്ഞതിൽ എന്തെങ്കിലും യുക്തിയുണ്ടോ? ഒന്ന്. പിന്നീട് ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച കാര്യം, മറ്റൊരു കാര്യം ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചുവല്ലോ, സ്ത്രീകളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകൾ പൊതുവിടങ്ങളിലേക്ക് വരുന്നതിൽ മാത്രം നിങ്ങൾ ഇസ്ലാമിനെ നേർവഴിക്ക് നടത്താനുള്ള ഇടപെടലുകൾ നടത്തുന്നത് എന്തുകൊണ്ടാണ്? ഇസ്ലാം പറഞ്ഞ മറ്റൊരു കാര്യത്തിലും ഇല്ലാത്ത കണിശത സ്ത്രീകളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രം എന്തുകൊണ്ട് വരുന്നു?
നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങൾ ചോദിച്ച വളരെ നന്നായി. ഞാൻ അത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. നിങ്ങൾ എന്തുകൊണ്ട് ഇസ്ലാമിനെ സ്ത്രീ പുരുഷ വിരുദ്ധമാണ് എന്ന് പറയാത്തത്? കാരണം സ്ത്രീകളും പുരുഷന്മാരും ഒരുമിച്ചിരിക്കരുത് എന്നല്ലേ പറഞ്ഞത്? പുരുഷന്മാരല്ലേ സ്ത്രീകളെ സാമീപ്യം വളരെ തോതിൽ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ ഞാൻ ഈ പറയുന്നതിന്റെ താല്പര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടാവും. ആ പുരുഷന്റെ ഈ തൃഷ്ണയെ തടയിടുന്ന മതം പുരുഷവിരുദ്ധമാണ് എന്താ എന്ന് നിങ്ങൾ എന്തുകൊണ്ടാണ് പറയാത്തത്? അത് പറയാത്തത് സ്ത്രീ വിരുദ്ധമാണെന്ന് പറഞ്ഞാലേ ഇതിന് വിപണി ഉണ്ടാവും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം.
അല്ല, ഈ സ്ത്രീകളും പുരുഷന്മാരും ഇടകലരുന്നത് എന്തിനു വേണ്ടിയാണെന്നാണ് താങ്കൾ മനസ്സിലാക്കിയതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതുകൊണ്ട് ഇസ്ലാമിനെ സ്ത്രീ വിരുദ്ധമാണ് എന്ന് പറയുകയാണ്. ഇസ്ലാം സ്ത്രീ വിരുദ്ധമാണ് എന്നാണെങ്കിൽ ഇസ്ലാം പുരുഷ വിരുദ്ധമാണ് എന്ന് കൂടി പറയാനുള്ള സാമാന്യമായ മര്യാദ നിങ്ങൾ കാണിക്കണം.
താങ്കൾ എന്താണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഇവിടെ വ്യായാമവുമായി ബന്ധപ്പെട്ട കാര്യമാണ് സംസാരിച്ചത്.
അല്ലാതെ ഇസ്ലാമിൽ ഏകപക്ഷീയമായ സ്ത്രീ വിരുദ്ധമാണ്, മതപണ്ഡിതന്മാർ സ്ത്രീ വിരുദ്ധമാണ് എന്ന് ചിത്രീകരിക്കരുത്.
വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾക്ക് സ്ഥാപനങ്ങളിൽ എത്തുന്നതിനെ കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. സ്ത്രീ പുരുഷന്മാർ ഇടപെടുന്നത് എന്തിനു വേണ്ടി എന്ന് താങ്കൾ ഉദ്ദേശിച്ചത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
പുരുഷന്റെ തൃഷ്ണകളെ കൂടി വിലക്കിടണമെന്ന്, പുരുഷന്റെ തൃഷ്ണകളെ കൂടി മതം പറയുന്നുണ്ട്. ആ മതം പറയുന്നതിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത് പുരുഷവിരുദ്ധമായ നിലപാടാണെന്ന് പറയാത്തത്?